ഇത് നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി കൊടുക്കാം കേട്ടോ.
കിട്ടും.
ഉറപ്പാണോ?
100%.
100% സെറ്റായി നിൽക്കാം അവിടെ.
കണ്ണാകുട്ടി അല്ലെങ്കിൽ
ട്രാപ്പാണ്, നമ്മൾ പൊക്കി നോക്കാൻ പോകട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഓൺ പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാനും മോനൂസ്മാടെ മീൻ പിടിക്കാൻ പോകട്ടോ. പക്ഷേ ഞങ്ങൾ ചൂണ്ടൽ ഉപയോഗിച്ചിട്ടൊന്നുമല്ല കേട്ടോ മീൻ പിടിക്കുന്നത്. ഞങ്ങളുടെ ഒരു ഫിഷ് ട്രാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഫിഷ് ട്രാപ്പ് ഉണ്ടല്ലോ, ഞാൻ 2.5 കൊല്ലം മുമ്പ് പോകണ മുന്നേ ഉണ്ടാക്കി വെച്ച് പോയതാട്ടോ. പക്ഷേ അതിനിപ്പോൾ ചെറിയൊരു ഡാമേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഡാമേജ് ആദ്യം ക്ലിയർ ആക്കിയിട്ട് വേണം മീൻ പിടിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിവിടെ അടുത്തുള്ളൊരു തോടുണ്ട്. ആ തോട്ടിൽ പോയിട്ട് നമ്മൾ ഫിഷ് ട്രാപ്പ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. മീൻ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും നമുക്ക് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഫിഷ് ട്രാപ്പിൻ്റെ ചെറിയ ഡാമേജ് ക്ലിയർ ആക്കിയിട്ട് നേരെ മീൻ പിടിക്കാൻ പോയാലോ. അപ്പോൾ ഉണ്ടല്ലോ ഇതാണ് കേട്ടോ നമ്മുടെ ഫിഷ് ട്രാപ്പ്. നമ്മുടെ ഫിഷ് ട്രാപ്പിൻ്റെ ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോൾ കണ്ടോ, ഈ ഒരു ഹോൾ മാത്രമേ ഉള്ളൂ നമുക്കുള്ള ഡാമേജ് കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് തുന്നിയാണ്ട് സെറ്റാക്കാണ്ട് ഇത് തുന്നി കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് ട്രാപ്പ് ഓക്കെ ആണ് കേട്ടോ. ഓക്കെ, വേറെ ഡാമേജ് ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ നമുക്കിത് ആദ്യം പെട്ടെന്ന് നമുക്ക് ഈ തുന്നാനുള്ളത് പെട്ടെന്ന് തുന്നിയെടുക്കാം കേട്ടോ. സൂചിയുണ്ട്, നൈലോൺ ടൈ ഉണ്ട്. ഈ നൈലോൺ ടൈ ഉപയോഗിച്ചാണ് നമ്മളിത് തുന്നിയെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാമേജ് ആയ ഭാഗം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പതിയെ തുന്നിയെടുക്കാം കേട്ടോ.
അങ്ങനെ ഉണ്ടല്ലോ നമ്മളിത് നമ്മളെ ഫിഷ് ട്രാപ്പ് ഇങ്ങനെ ചറപറാന്ന് പറഞ്ഞുകൊണ്ട് തുന്നിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ അതാ നമ്മൾ തുന്നി കഴിഞ്ഞിട്ടോ നമ്മുടെ ട്രാപ്പ് കണ്ടല്ലോ, ഇതാണ് നമ്മൾ തുന്നിയത്. ഇനി ഒരു മീനും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു രീതിയിലും രക്ഷപ്പെടാൻ പോകണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ട്രാപ്പ് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇവനൊന്ന് നീർത്തിയെടുക്കണം. ഇവനെ നീർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റിക്കാണ് കേട്ടോ നമുക്ക് ആവശ്യം. കണ്ടല്ലോ, ഈ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെ നീർത്തുക എന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു എൻഡ് ഉണ്ടോ, ഈ ഒരു എൻഡ് ലോക്കാണോ. ഈ ലോക്ക് ഇവിടെ വെച്ച് കൊടുത്തിട്ട് അടുത്തൊരു ലോക്ക് നേരെ മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം നീർന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പുറത്തും ഇതുപോലെ ഒരു ലോക്കും കൂടി വേണം. പക്ഷേ നമ്മുടെ ലോക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലോക്കും കൂടി നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്നാലുള്ളൂ നമ്മളെ ഈ ട്രാപ്പ് ഇതുപോലെ നീണ്ട് നിവർന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴുള്ളൂ നമ്മളെ ഫിഷ് ഇതിലേക്ക് കയറിയാണ്ട് ട്രാപ്പ് ആവുള്ളൂ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇവിടെ ഒരു ലോക്കും കൂടി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വയറിംഗ് പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ട അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ടോപ്പ് എൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എൻഡ് വെക്കണതിന് മുന്നുണ്ടല്ലോ സോൾഡറിങ് കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ രണ്ട് ടോപ്പിന് നമുക്ക് രണ്ട് ഹോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഈ ഹോളിൽ നമുക്ക് രണ്ട് ലോക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലോക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളിതാ നെട്ടും ബോൾട്ടും വാസറും കൂടെ ഇത് നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തള്ളിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമുക്ക് സ്ക്രൂ വെച്ചിട്ട് ഇതുപോലെ എടുക്കാം കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ നെട്ട് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് അത് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതുപോലെ നമുക്ക് ഇതും കൂടെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ടോപ്പും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ലോക്ക്. ഇനി ഇത് നമ്മുടെ വയറിംഗ് പൈപ്പിൻ്റെ ഉള്ളിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ലോക്ക്. ഇനി ഇത് നമ്മുടെ വയറിംഗ് പൈപ്പിൻ്റെ ഉള്ളിൽ ജസ്റ്റ് നമ്മളൊന്ന് ഗം ചെയ്താണ്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിക്കോട്ടെ നമ്മുടെ സ്റ്റിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ ട്രാപ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്റ്റിക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിക്ക് നമ്മളടുത്ത് ഓൾറെഡി ഇല്ലാണ്, ഒരു സ്റ്റിക്ക് നമ്മളടുത്ത് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ലോക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. ഈ ഒരു ലോക്ക് ഇവിടെ വെച്ചിട്ട് അടുത്ത ലോക്ക് ഈ എൻഡിലൊന്ന് ജസ്റ്റ് കുടുക്കിയിടുക. അതുപോലെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പിടിച്ചിട്ട് ഒരു ലോക്ക് ഉള്ളിലേക്ക് ഇടുക. നേരെ അപ്പുറത്തെ സൈഡിൽ ഈ ലോക്കും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ടൈറ്റിൽ നമ്മളാ സാധനം ഇപ്പോൾ ഉണ്ടല്ലോ നീണ്ട് നിവർന്ന് കിടക്കുന്നുണ്ട്. ഇനി ഇതിലൂടെയാണ് നമ്മുടെ ഫിഷ് കയറുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ഹോളിലൂടെ നമ്മുടെ ഫിഷ് നമ്മുടെ തീറ്റ ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളെ ഫിഷ് കയറുക. ഫിഷ് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകാനൊരു ഗ്യാപ്പും ഉണ്ടാവില്ല, ഫുൾ ട്രാപ്പ് ആവും കേട്ടോ. അതുപോലെ നമുക്ക് ഫിഷ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോളിലൂടെ കൈയിട്ട് കണ്ട് ഫിഷിനെ എടുക്കാം കേട്ടോ. അതിനുള്ളൊരു സെറ്റപ്പ് കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത് നമുക്ക് ഫിഷ് നമുക്ക് വെള്ളത്തിലിടുന്ന ടൈമിൽ നമുക്കിത് കെട്ടിയാണ്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഈ കെട്ടയക്കുക, എന്നിട്ട് നമ്മുടെ ഹോള് ജസ്റ്റ് ഇങ്ങനെ നീർക്കുക, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ ഫിഷ് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഉണ്ടല്ലോ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുണ്ടല്ലോ പാടത്ത് പോയാണ്ട് നമ്മളെ ട്രാപ്പ് ഇടാൻ പോവാ കേട്ടോ. ട്രാപ്പ് ഇട്ടിട്ട് നമുക്ക് മീൻ കിട്ടുമോ ഇല്ലേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മളിതാ നമ്മളെ ഫിഷ് ട്രാപ്പ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ നമ്മളെ അടുത്തുള്ള പാടത്ത് പോയിട്ട് നമ്മളെ ഫിഷ് ട്രാപ്പ് ഇടാൻ പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ കയ്യിൽ നമ്മളെ കൂടെ നമ്മളെ മോനൂസ് ഉണ്ട്. മോനോ, എന്താ നമുക്ക് മീൻ കിട്ടുമല്ലേ പറയും. നമ്മളെ ഫിഷ് ട്രാപ്പ് ഇട്ടാൽ നമുക്ക് മീൻ കിട്ടുമല്ലേ?
കിട്ടും.
ഉറപ്പാണോ?
100%.
100% പക്കയാണെന്നാണ് നമ്മളെ മോന് പറയുന്നത്. അപ്പം ഞാനും മോനും ഇനി ഒന്നും നോക്കണില്ല, നല്ല മഴ പുറത്തുണ്ട്, നമ്മളതൊന്നും നോക്കണില്ല. നമുക്ക് ഫിഷ് കിട്ടാന്നുള്ളതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള കാര്യം അല്ലേ മോനോ?
യാ.
അല്ലേ കിട്ടൂല, ഉറപ്പല്ലേ?
ആ.
അപ്പം ഞങ്ങൾ പോയിട്ട് ഇത് ഫിഷ് ട്രാപ്പ് ഇടാൻ പോകണ്ടോന്നാ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഫിഷ് ട്രാപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഏത് സ്ഥലത്തേക്കും വേണമെങ്കിൽ കൊണ്ടുപോകാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നുമില്ല, നമുക്ക് വലിയ റിസ്ക്കും ഇല്ല കേട്ടോ ഇത് കൊണ്ടുപോകാൻ. അപ്പം നേരെ പാടത്തേക്ക് വിടാം നമുക്ക് അല്ലേ മോനോ? എന്തേ സെറ്റല്ലേ?
ആ, സെറ്റ്.
സെറ്റ്. മോന് 100% സെറ്റായി നിൽക്കട്ടോ അവിടെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ പാടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല നീണ്ട് നിവർന്ന് കിടക്കണ പാടാണ്. മുന്നേ കാണിച്ചു കൊടുത്താ, നല്ല നീണ്ട് നിവർന്ന് കിടക്കണ പാടാണ് കേട്ടോ. ഇവിടെ നമ്മൾ ട്രാപ്പ് ഇടാൻ പോവാണ്. നമുക്ക് പറ്റിയൊരു നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നമ്മളിവിടെ എവിടെയും ട്രാപ്പ് ഇടും. നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് ഈവനിങ് സമയമുണ്ടോ, വൈകുന്നേരം സമയമാണ്. നമ്മൾ ഈ നേരത്താണ് ഇവിടെ ട്രാപ്പ് ഇടാൻ പോണത്. അപ്പോൾ രാത്രി ആകുമ്പോൾ എന്തായാലും ചിലപ്പോൾ നമുക്ക് മീൻ കയറാൻ ചാൻസ് കൂടുതലുണ്ടോ. അപ്പോൾ നാളെ രാവിലെ വന്ന് എടുത്ത് നോക്കുമ്പോൾ എന്തായാലും ചിലപ്പോൾ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് നല്ല സ്ഥലം നോക്കിയിട്ടിടാവാ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലാട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വരുന്ന ഒഴുക്കിലെ വെള്ളത്തിൽ നിന്ന് ചിലപ്പോൾ മീൻ കയറാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം, കിട്ടുമോന്നറിയില്ല. നമ്മളെന്തായാലും ട്രാപ്പ് ഇവിടെ വെക്കാൻ പോകണ്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ട്രാപ്പ് സെറ്റാക്കി എടുക്കാം. ഇതുപോലെ ഈ ഒരു സൈഡും കൂടി നമുക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ട്രാപ്പ് ഓൾമോസ്റ്റ് സെറ്റാണ്. അപ്പോൾ ഞാനും മോനൂസ് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. മോനു ഞാൻ എന്താ ചെയ്യണ്ടോ? എന്താ അപ്പോൾ ഇതിക്ക് തീറ്റ ആരിടും? ആ അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ തീറ്റ ഇടാൻ പോകട്ടോ. നമ്മൾ കോഴി തീറ്റയാണ് കൊണ്ടുവന്നുള്ളത്. ഈ ഒരു വലയിൽ നമുക്ക് നൈസായിട്ട് കോഴിത്തീറ്റ അല്ല സോറി കോഴിക്കുടൽ നമുക്ക് ഇടാട്ടോ. കുറച്ച് മതിയാവും, ഇത്രക്കൊന്നും വേണ്ട.
ഇതൊന്നും വേണ്ട.
നല്ല ഫ്രഷ് കോഴിക്കുടലാണ്. ഈ ഒരു കോഴിക്കുടൽ നമ്മളിതാ ജസ്റ്റ് ഈ വലൻ്റെ ഉള്ളിലിട്ടിട്ട് ഒന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുടൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് വലൻ്റെ ഉള്ളിലിട്ടാണ്ട് നമ്മളെ ട്രാപ്പൊക്കെ ഇടുന്നത് കേട്ടോ. കണ്ടല്ലോ, കുടൽ സെറ്റായിട്ടുണ്ട്. നമ്മളിതാ നമ്മളെ ട്രാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ കേട്ടോ, നമ്മളെ തീറ്റയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ബാക്ക് ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിടാം കേട്ടോ, മീനൊന്നും പോവാത്ത രീതിയിൽ കെട്ടിയിടാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ ട്രാപ്പ് എങ്ങോട്ടും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കയറുകൊണ്ട് നമുക്ക് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അതിമേ ഒലിച്ചൊന്നും പോവാതെ കേട്ടോ. അത് ഇതിൻ്റെ ഒരു അറ്റം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാൻ പോവാണ്. നമ്മൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കണത്. കിട്ടുകയല്ലേ മോനോ? നമുക്ക് എന്തായാലും വെച്ചോക്കാം. മീനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടേണ്ടതാണ്.
പിന്നെ പോയാൽ ഇങ്ങോട്ട് കാര്യത്തില്ല.
ആ കിട്ടും
കിട്ടും.
മോനിതാ കിട്ടൂല എന്നൊക്കെയാ പറയണേ. കിട്ടോ? കിട്ടൂലേ?
നമ്മുടെ ഈ ഏരിയയിൽ ഓന് കിട്ടൂല എന്നാണ് പറയണത്. ഇതാ ഈ ഏരിയയിൽ നിന്ന് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ തോട് വന്നാണ്ട് ചേരുന്നൊരു ഏരിയ കേട്ടോ. ഇതിൽ കിട്ടുമെന്ന് എനിക്കും വലിയ ഡൗട്ടൊന്നും ഇല്ല ഇല്ല ഇല്ല. പക്ഷെ എന്നാലും വേറൊരു സ്ഥലം നമ്മൾ തപ്പിയിട്ട് കിട്ടിയില്ല കേട്ടോ. ഇത്രയും നല്ലൊരു സ്ഥലം പിന്നെ വേറെ ഇല്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ എന്താ ട്രാപ്പാണെങ്കിൽ തന്നെ മുങ്ങാൻ മാത്രമല്ല വെള്ളമല്ല, പക്ഷെ നമ്മളെ മീനൊക്കെ കയറാൻ പറ്റിയ ആ ഒരു ഏരിയ മാത്രം മുങ്ങുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം ഈ ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. മോന് പറയണത് ഇവിടെ കിട്ടൂല എന്നാണ്.
കിട്ടൂല, ഉറപ്പാ.
ഉറപ്പാ?
100%.
എന്തുണ്ടാവും? എന്തേലൊക്കെ ഉണ്ടാവും ചെറിയ മീനയിലും.
ഒരു ചെറിയ കണ്ണാൻകുട്ടി അല്ലെങ്കിൽ വെല്ല അതിൽ ഏതെങ്കിലും ഒക്കെ ഉണ്ടാവും.
കണ്ണാഞ്ചുട്ടിയ പെരലെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പം നാളെ നമുക്ക് എന്തായാലും നോക്കാം. നാളെ രാവിലെ വന്നിട്ട് ഇവിടുന്ന് നമുക്ക് എന്താ കിട്ടണത് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയൊരു മുയ്യ് അല്ലെങ്കിൽ ആരല് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇവൻ പറയണത് മറ്റേ പെരലും പിന്നെന്താടാ കണ്ണാഞ്ചുട്ടിയൊക്കെ അല്ലേ? ആയിക്കോട്ടെ, നോക്കാം. അപ്പോൾ ആരാണ് നമുക്ക് ശരി നോക്കാം കേട്ടോ ഏതായാലും. അപ്പം ഇതിപ്പോൾ ഇവിടെ കിടക്കട്ടെ. നൈറ്റിൽ നമുക്ക് ചിലപ്പോൾ മീൻ കയറാൻ ചാൻസ് കൂടുതലാണ്. നൈറ്റിൽ നമുക്ക് മീനൊക്കെ കയറി നാളെ രാവിലെ വന്നിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത് കേട്ടോ.
കിട്ടുമോ? കിട്ടുമോ?
കിട്ടും, എന്തായാലും കിട്ടും. കിട്ടൂലേ?
ആരും നോക്കിക്കൊണ്ടാലും
അങ്ങനെ വെക്കൊന്നുമില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ പോട്ടെ വെക്കും.
കിട്ടൂലോ. കാക്ക ഒന്നുകൂടി ആലോചിച്ചോ. മാറ്റണോ മാറ്റണ്ടേ?
ഇനി എന്താ ആലോചിക്കാനുള്ളത്? മാറ്റൊന്നും വേണ്ട.
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഇല്ല, ആലോചിക്കാനൊന്നുമില്ല.
കളിക്കാനി
കിട്ടിയിരിക്കും അല്ലേ? കിട്ടിയിരിക്കും, 100% കിട്ടിയിരിക്കും.
100% കിട്ടും. അത് കിട്ടിയാണല്ലോ തിന്നാൻ നിൽക്കണ്ട, നമുക്ക് ഉണക്കാം.
നോക്കാം നമുക്ക്. ആ വളർത്തേ. ആ എൻ്റെ കാൽമേൽ തൊട്ടാവാടി കുത്തി.
എന്താ?
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. മോനോ ക്യാമറ. മോനൊക്കെ വലിയൊരു കൊടിയും മോനും പോലെ.
ഞാൻ പോയി, അത്രേ ഉള്ളൂ. എന്തേലും
ആ കാണുന്ന ഏരിയയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളെ ട്രാപ്പ് കിട്ടുമോ നോക്കാം കേട്ടോ. എന്തായാലും നാളെ വന്നിട്ട് നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. മോനോ ഓയ് ഓയ് പോര് പോര് പോര്, മതി മതി, കഴിഞ്ഞു ഇന്നത്തെ കഴിഞ്ഞിക്കണ്.
ഹലോ ഗൈസ്, അപ്പം നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വെച്ചിട്ടുള്ള ഫിഷ് ട്രാപ്പ് പൊക്കാൻ പോവാണ്. അതിൽ മീൻ കുടുങ്ങിക്കണോ അതോ മീനിന് പകരം ഇനി വല്ല ഞണ്ടാണോ കുടുങ്ങിക്കണോ അതോ മീനും ഞണ്ടിനും പകരം വേറെ വല്ലതുമാണോ കുടുങ്ങിക്കണോന്ന് അറിയില്ല കേട്ടോ. നമുക്ക് മോനിസില്ല കേട്ടോ. മോനിസിൽ നിന്ന് സ്കൂളുള്ള കാരണം മോന് പോയിട്ടുണ്ടോ അവൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും നേരെ നമ്മളെ പാടത്ത് പോയിട്ട് നമ്മൾ ഇന്നലെ വെച്ച ഫിഷ് ട്രാപ്പ് എന്തായില്ല കാര്യം നോക്കട്ടോ. അപ്പം നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതോ ആ കാണുന്ന അവിടെയാണ് നമ്മുടെ ട്രാപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി കണ്ട് നമ്മുടെ ട്രാപ്പ് പൊക്കാനുള്ള പ്ലാനൊക്കെ നോക്കാം. കണ്ടല്ലോ, നമ്മുടെ ട്രാപ്പാണ്, നമ്മൾ പൊക്കി നോക്കാൻ പോകട്ടോ, എന്തെങ്കിലും കിട്ടിക്കണമെന്നുള്ളത്.
എല്ലാം പതിയെ നമുക്ക് വലിച്ചു നോക്കാം. അയ്യോ, നമുക്കൊന്നും കാണാൻ പറ്റണില്ല കേട്ടോ, ഒന്നും കാണാൻ പറ്റണില്ല. ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അയ്യൻ്റെ മോനെ, നമ്മളെ തീറ്റയൊക്കെ നന്നായിട്ട് കൊണ്ടുപോയിക്കണം, പക്ഷെ മീനൊന്നും ട്രാപ്പായില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഈ സാധനം എടുത്തിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് നോക്കാം. നമ്മൾ വിചാരിച്ച പോലെ നമുക്കൊന്നും കിട്ടിയില്ല, നമ്മളെ ടാസ്ക് പരാജയപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ തളരില്ല. അപ്പോൾ ഗൈസ് കണ്ടല്ലോ നമ്മളെ ട്രാപ്പൊക്കെ, നമ്മളെ കോഴിത്തീറ്റ നമ്മൾ വെച്ച കുടൽ മുഴുവനായിട്ട് തിന്ന് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങോട്ട് സെൻറ്ററിലൊക്കെ വന്നാണ്ട് പുറത്തേക്ക് തള്ളിയുന്നതുകൊണ്ടായിരിക്കും പുറത്തുനിന്ന് കഴിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് മീനൊന്നും കയറിയിട്ടില്ല. നമുക്ക് നല്ലൊരു പ്ലേസും കിട്ടിയില്ല, കാരണം നല്ല മഴ ആയതുകൊണ്ട് എല്ലായിടത്തും നല്ലോണം വെള്ളം കയറിയിരിക്കും. അപ്പോൾ എവിടെയും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതാണ് നമ്മൾ ആ ഒരു സ്ഥലത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊന്നും നമ്മൾ തളരൂല. നമ്മൾ അടുത്തൊരു സെക്ഷൻ കണ്ടല്ലോ, നമ്മളെ ഈ ട്രാപ്പ് വെച്ചിട്ട് നമ്മൾ മീൻ പിടിച്ച് കാണിക്കും കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമുക്ക് മീനൊന്നും കിട്ടിയില്ല, പക്ഷെ നമ്മൾ തളരാൻ പോകണില്ല. അടുത്തിൽ എന്തായാലും കാണിക്കും കേട്ടോ. മീൻ കിട്ടിയാണ്ട് പൊരിച്ച് കഴിക്കണത് കാണിക്കും. തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും it's me Mubari signing off. പിന്നെ ലൈക്കും കമൻറ്റും എല്ലാവരും ഷെയറൊക്കെ ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.